കോഴിക്കോട് പേരാമ്പ്രയിലെ സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ എംപിക്കുൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റ സംഭവത്തിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം വ്യാപകം. തൃശൂരിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രകടനത്തിനിടെ പ്രവർത്തകരും പോലീസുമായി ഉന്തും തള്ളലുമുണ്ടായി. കൊടുങ്ങല്ലൂരിലും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടന്നു. പേരാമ്പ്രയിലെ സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ എംപി ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റ സംഭവത്തിൽ തൃശൂരിലും പ്രതിഷേധം. നഗരത്തിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രകടനത്തിനിടെ പ്രവർത്തകരും പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. ചെറുതുരുത്തിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷന്റെ ബോർഡ് തകർത്തു. യൂത്ത് കോൺഗ്രസ് തൃശൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. ഷാഫി പറമ്പിൽ എംപിയെ അതിക്രൂരമായി മർദ്ദിച്ച പിണറായി പോലീസിന്റെയും സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെയും നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി കോണത്തുകുന്ന് സെന്ററിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കൊടുങ്ങല്ലൂർ block Congress committee vice president Ayub Karupadana ഉദ്ഘാടനം നിർവഹിച്ചു. കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരിഞ്ഞനത്ത് നിന്നും ആരംഭിച്ച പ്രകടനം മൂന്ന് പീടിക അറവുശാലയിൽ സമാപിച്ചു. DCC general secretary C C Baburaj പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ അധ്യക്ഷത വഹിച്ചു. DCC general secretary C S Raveendran മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ M U Umarul Farooq, K V Abdul Majeed, Sudhakaran Manappad, K B Anilkumar, K A Afsal, Anas Abubakar, Shafana Kattuparambil, Pravitha Unnikrishnan എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂരിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പ്രകടനത്തിൽ നേരിയ സംഘർഷം ഉണ്ടായി. ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനവും വടക്കേ നടയിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ഉപരോധ സമരം ജില്ലാ കോൺഗ്രസ് സെക്രട്ടറി അഡ്വക്കേറ്റ് വി എം മുഹിയുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കോൺഗ്രസ് സെക്രട്ടറി അഡ്വക്കേറ്റ് പി എച്ച് മഹേഷ്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ പി വി രമണൻ, കെ വേണുഗോപാൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം, പി യു സുരേഷ് കുമാർ, വി എം ജോണി, ആസിഫ് മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ നിഷാഫ് കുര്യാപ്പിള്ളി, K P Sunilkumar, K S Kamaruddin, Dilshan Kottekkad, K K Chitrabhanu, Dharmajan Villadath, Sunil Kalarikkal, Muhammad Sharif, O P Satheesan, P N Mohanan, Prashobh Ashokan, Mahila Congress ഭാരവാഹികളായ സുജ ജോയ്, ശ്രീദേവി വിജയകുമാർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ രാഹുൽ ഗോപാലകൃഷ്ണൻ, എം എസ് അഭിനവ് എന്നിവർ പങ്കെടുത്തു. പ്രതിഷേധ പ്രകടനത്തിനും സമ്മേളനത്തിനും ശേഷം വടക്കേ നടയിൽ റോഡ് ഉപരോധിച്ച കോൺഗ്രസ് പ്രവർത്തകർ വാഹനങ്ങൾ തടഞ്ഞ് ഇരുവശവും ഉപരോധിച്ചതോടെ കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. News desk, media time.